തെരുവുനായ നമ്മുടെ മനുഷ്യരെ കടിക്കുമ്പോൾ, കടിച്ചു കീറുമ്പോൾ എല്ലാവരും ശപിക്കുന്നത് മേനകാ ഗാന്ധിയാണ്. കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ജനങ്ങൾ പറയുന്നത് ഈ തെരുവുനായ്ക്കളെ ഇവിടുന്ന് മാറ്റണം, ഉന്മൂലനം ചെയ്യണം എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിക്കും ഒരു താല്പര്യമുണ്ട്, ഒരു അജണ്ടയുണ്ട്. ഇതിങ്ങനെ നടന്നോട്ടെ, ജനങ്ങൾ പട്ടി കടിച്ച് ചാവട്ടെ, ജനങ്ങൾ പട്ടി കടിച്ച് ചത്താലും കുഴപ്പമില്ല, ഞങ്ങളുടെ വോട്ട് പോകില്ലല്ലോ. കേന്ദ്രത്തെ പഴി തരാതെ കേരള സർക്കാർ അടിയന്തരമായി ഇതിന് പരിഹാരം കാണണം. ഒരു പക്ക അഴിമതി നടത്താൻ വേണ്ടി ഒരു വന്ധീകരണ പദ്ധതി, ഒരു എ ബി സി റൂള് ഇവിടെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇവർ അതിലേക്ക് മനസ്സ് വയ്ക്കുന്നില്ല. ജനങ്ങൾ കടിച്ചു കീറിയാലും എൻ്റെ വോട്ട് പോകില്ല എന്ന് ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരും ഇവിടെ മാറ്റണം. അവരുടെ മനസ്സ് മാറിയേ പറ്റൂ.
നമസ്കാരം. ഇക്കഴിഞ്ഞ മാസമാണ് മലപ്പുറത്തെ തേഞ്ഞിപ്പാലത്ത് പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ടും പേവിഷബാധയേറ്റ ആറ് വയസ്സുകാരി മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പേവിഷബാധയും തെരുവുനായ ശല്യവുമെല്ലാം തന്നെ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്, കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇടപെടാത്തത്, തെരുവുനായ ശല്യം പരിഹരിക്കാത്തത്? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ജനസേവ തെരുവുനായ വന്യമൃഗ വിമുക്ത കേരള സംഘത്തിന്റെ ഭാരവാഹിയായ ജോസ് മാവേലി. ഈ കേരളത്തിൽ ഈ തെരുവുനായയുടെ ശല്യം കാരണം മനുഷ്യന് തന്നെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. മരണങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ സർക്കാർ ഇതുവരെയും ഒരക്ഷരം പഠിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സർവകക്ഷി യോഗം വിളിച്ച് ഇതിന് പരിഹാരം കാണേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ വിഷയം വെച്ചാൽ ഇവിടെ രാഷ്ട്രീയക്കാർ പരസ്പരം പഴിചാരുകയാണ്. ശരിക്കും ഒരു വോട്ട് രാഷ്ട്രീയമാണ് നടക്കുന്നത്, വോട്ട് കച്ചവട രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തെരുവുനായ നമ്മുടെ മനുഷ്യരെ കടിക്കുമ്പോൾ, കടിച്ചു കീറുമ്പോൾ എല്ലാവരും ശപിക്കുന്നത് മേനകാ ഗാന്ധിയാണ്. അപ്പോൾ ഇവിടെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും യാതൊരു കുഴപ്പമില്ല. അവർ പറയുന്നു നിങ്ങൾക്ക് ഇങ്ങനെ വരുന്ന കാരണം അത് മേനകാ ഗാന്ധിയും ബി ജെ പിയും കാരണമാണ്, നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പോയി പറയൂ എന്നും പറഞ്ഞ് ഇവിടെ തടിതപ്പുകയാണ്. ഇവിടെ ഇപ്പം ഞാൻ ഞങ്ങൾ പറയണത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ജനങ്ങൾ പറയണത് ഈ തെരുവുനായ്ക്കളെ ഇവിടുന്ന് മാറ്റണം, ഉന്മൂലനം ചെയ്യണം എന്ന് തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അപ്പോൾ മുഖ്യമന്ത്രിക്കും ഒരു താല്പര്യമുണ്ട്, ഒരു അജണ്ടയുണ്ട്. ഇതിങ്ങനെ നടന്നോട്ടെ, ജനങ്ങൾ പട്ടി കടിച്ച് ചാവട്ടെ, ജനങ്ങൾ പട്ടി കടിച്ച് ചത്താലും കുഴപ്പമില്ല, ഞങ്ങളുടെ വോട്ട് പോകില്ലല്ലോ, ഞങ്ങളുടെ വോട്ടാണ് ഞങ്ങൾക്ക് വിഷയം, ഇതാണ് മുഖ്യമന്ത്രി പറയണത്. അപ്പോൾ അതിന് പരിഹാരം കാണണമെങ്കിൽ ഇവിടെ ജനങ്ങൾ ഒന്നിക്കണം. രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും അവരുടെ രാഷ്ട്രീയം വെടിഞ്ഞുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായതുകൊണ്ട് ഒരു വിമോചന സമരം തന്നെ നടത്തിയിട്ടിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളെ മുഴുവനും രക്ഷിക്കണമെങ്കിൽ വളരെ എളുപ്പമാണ്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആളുകൾ ഒരുമിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തെ പഴിചാരാതെ കേരള സർക്കാർ അടിയന്തരമായി ഇതിന് പരിഹാരം കാണണം, മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തെരുവ് പട്ടികൾ കടിച്ചു കീറുമ്പോൾ അവരെല്ലാവരും പറയുന്നത് വന്ധീകരിക്കണം, എ ബി സി റൂള് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞൊരു വന്ധീകരണ പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വന്ധീകരണം എന്ന് പറയുന്നത് ആ പേരിൽ പറഞ്ഞ് കോടികൾ അടിച്ചു മാറ്റുന്നു. അങ്ങനെ കോടികൾ അടിച്ചു മാറ്റാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു അഴിമതി നടത്താൻ വേണ്ടി, ഒരു പക്ക അഴിമതി നടത്താൻ വേണ്ടി ഒരു വന്ധീകരണ പദ്ധതി, ഒരു എ ബി സി റൂള് ഇവിടെ കൊണ്ടു നടക്കുന്നുണ്ട്. ജനങ്ങളെ പൻ എന്താ പറയുക, മണ്ടന്മാരാക്കാണ്, ജനങ്ങളെ വെറും കഴുതകളാക്കാണ് ഇവർ. ഈ കഴുതകളാക്കുന്ന സമ്പ്രദായം മാറ്റിയിട്ട് തെരുവ് പട്ടികളെ വന്ധീകരണമൊന്നും വേണ്ട, ഇവരെ ഇവിടുന്ന് മാറ്റുക. ഡോഗ് ഷെൽട്ടറുകൾ പണിയിട്ട്, ഡോഗ് പാർക്കുകൾ പണിയിട്ട്, ഇപ്പോൾ വനമേഖലയിൽ മുഴുവൻ വനങ്ങൾ അല്ല വന്യമൃഗങ്ങളെ നാട്ടിലേക്ക് ഇറങ്ങിയവരാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുപോയി അവിടെ ഈ പട്ടികളെ മുഴുവനും അവിടെ ഡംപ് ചെയ്യണം, അവിടെ ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കണം. വിദേശ രാജ്യങ്ങളെല്ലാം ഡോഗ് പാർക്കുകളുണ്ട്, പിന്നെ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അപ്പോൾ അതുകൊണ്ട് ഇതിന് പരിഹാരം കാണാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇവർ അതിലേക്ക് മനസ്സ് വയ്ക്കുന്നില്ല. ജനങ്ങൾ കടിച്ചു കീറിയാലും എൻ്റെ വോട്ട് പോകുകയില്ല എന്ന് ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരും ഇവിടെ മാറ്റണം. അവരുടെ മനസ്സ് മാറിയേ പറ്റൂ. മനസ്സ് മാറിയെങ്കിൽ ശക്തമായ പ്രതികരണം അവർ നേരിടേണ്ടി വരും. അവർക്ക് തീരാ ശാപം കിട്ടും. ഇന്നിപ്പോൾ സിയാമോൾ എന്ന് പറഞ്ഞ കൊച്ചു മാലാക, അതുപോലെ നീ നീയ നീയാമെന്ന കൊച്ചുമോൾ, അങ്ങനെ നിരവധി കൊച്ചുമക്കളുടെ ആ ശാപം ഇവർക്കെല്ലാം കിട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി മനസ്സ് മാറ്റുക, ജനങ്ങളെ രക്ഷിക്കുക.
മുഖ്യമന്ത്രി ഈ വിഷയം അറിയിച്ചിരുന്നു എങ്ങനെയെങ്കിലും?
മുഖ്യമന്ത്രിയുടെ അടുത്ത് ആയിരം പ്രാവശ്യം ഞങ്ങൾ അപേക്ഷ കൊടുത്തിരിക്കുന്നതാണ്. ഞങ്ങൾ ജനസേവ തെരുവുനായ വിമുക്ത സംഘത്തിൻ്റെ പേരിൽ ഇവിടെ തന്നെ ഈ സെക്രട്ടേറിയറ്റ് പടിക്ക് തന്നെ കഴിഞ്ഞ നാല് വർഷം മുമ്പ് സമരം ചെയ്തിട്ടുണ്ട്. നിരവധി തവണ പരാതി കൊടുത്തിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അവർ കാണുന്നില്ല, അവർ വലിച്ചേറി കളയാണ്. അവർക്ക് പറഞ്ഞില്ലേ, അവർ വോട്ട് രാഷ്ട്രീയം കളിക്കുകയാണ്. ഇവിടെ വോട്ട് രാഷ്ട്രീയം മാറ്റണം, അതേ നടക്കുള്ളൂ.
ഈ വന്ധ്യംകരണം നടത്താനുള്ള ആ പദ്ധതി എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്?
വന്ധീകരണ പദ്ധതി എന്ന് പറഞ്ഞാൽ വെറും പ്രഹസനമല്ലേ ഒന്ന്. രണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന പൈസ എങ്ങനെ വന്ധീകരിക്കാൻ പറ്റുക? അതായത് നാല് ലക്ഷം തെരുവ് പട്ടികൾ ഇപ്പോൾ സർവേ പ്രകാരമുണ്ട്. ഒരു ശരിക്കും സർവേ എടുക്കുകയാണെങ്കിൽ പത്ത് ഇരുപത് ലക്ഷം തെരുവ് പട്ടികളുണ്ടാവും. ഇതിലെങ്ങനെ വന്ധീകരിക്കാൻ പറ്റും? അത് നടക്കുന്ന കേസൊന്നുമല്ല. വന്ധീകരണം വിജയി വിജയിക്കില്ല. അതൊരു വിജയസാധ്യതയുള്ള സംഭവമല്ല. അവർക്കറിയാം. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്ധീകരിക്കുന്നു, എ ബി സി റൂൾ പറയുന്നു, അവിടെ കൊണ്ടുപോയി ഒരു വന്ധീകരണ ഒരു കൂടുണ്ടാക്കുന്നു, അതിൽ രണ്ട് പട്ടിയെ കൊണ്ടുപോയി രണ്ട് ദിവസം കുടിച്ചിടുന്നു. അപ്പോൾ ജനങ്ങൾ വിചാരിക്കും ഓ ഓക്കെ ഓക്കെ എന്ന് വിചാരിക്കും. ഇങ്ങനെ ജനങ്ങളെ കഴുതകളാക്കുന്ന ഈ പദ്ധതിയാണത്. ഇതൊക്കെ വെറും തട്ടിപ്പാണ്. കോടികൾ അടിച്ചു മാറ്റാനായിട്ട്, കോടികൾ കൈക്കൂല അഴിമതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പദ്ധതികളാണ് ഇതൊക്കെ.
അതുകൊണ്ട് മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രി വളരെ പെട്ടെന്ന് ഇന്ന് തന്നെ ഇന്ന് തന്നെ അടിയന്തരമായിട്ട് സർവകക്ഷി യോഗം വിളിച്ചാൽ മതി, വേറൊന്നും വേണ്ട. ആ സർവകക്ഷി യോഗത്തിൽ ജനങ്ങൾ മുഴുവൻ ഒരഭിപ്രായം പറയും. മുഖ്യമന്ത്രിക്ക് വളരെ എളുപ്പമാണ് ഈ വിഷയത്തിൽ. എന്ന് എത്രയും പെട്ടെന്ന് സർവകക്ഷി യോഗം വിളിക്കട്ടെ, ബാക്കി കാര്യം അപ്പം നോക്കാം.